2028-ൽ നടക്കാനിരിക്കുന്ന ലോസ് ആഞ്ചലസ് ഒളിമ്പിക്സിൽ ക്രിക്കറ്റുമുണ്ട്. 1900-ന് ശേഷം ഇതാദ്യമായാണ് Cricket ഒളിമ്പിക്സിലേക്ക് എത്തുന്നത്. 2023 ഒക്ടോബറിൽ വെച്ച് നടന്ന IOC സെഷനിലായിരുന്നു ക്രിക്കറ്റിനെ ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്താൻ ഔദ്യോഗികമായി തീരുമാനിച്ചത്. പാരീസ് Olympics അവസാനിച്ചതോടെ അടുത്ത ഒളിമ്പിക്സിനായുള്ള കാത്തിരിപ്പിലാണ് കായിക പ്രേമികൾ. അടുത്ത ഒളിമ്പിക്സിൽ ക്രിക്കറ്റുമുണ്ട് എന്നതിനെ ആവേശത്തോടെയാണ് ആരാധകർ നോക്കിക്കാണുന്നത്. Cricket കൂടി ഒളിമ്പിക്സിൽ ഭാഗമാകുന്നതോടെ ഒരു മെഡൽ ക്രിക്കറ്റിൽ ഉറപ്പിക്കാൻ ഇന്ത്യൻ ടീമിനാകുമെന്ന് തന്നെ വിശ്വസിക്കാം. ഇത് Olympics മെഡൽ പട്ടികയിൽ സ്ഥിതി മെച്ചപ്പെടുത്താൻ ഇന്ത്യയെ സഹായിച്ചേക്കും. അതേസമയം Cricket ഒളിമ്പിക്സിൽ തിരിച്ചെത്തുന്നു എന്ന വാർത്തകളോട് ആവേശത്തോടെയാണ് മുൻ ഓസ്ട്രേലിയൻ ഇതിഹാസ നായകനായ റിക്കി പോണ്ടിംഗ് പ്രതികരിച്ചത്. ഏറെ നാളായി ഇതിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഒടുവിൽ യാഥാർത്ഥ്യമാകുന്നതിൽ സന്തോഷമുണ്ടെന്നും റിക്കി പോണ്ടിംഗ് പ്രതികരിച്ചു. അടുത്ത 4 വർഷത്തിനുള്ളിൽ അമേരിക്കയിലെ മേജർ ലീഗ് ക്രിക്കറ്റിൻ്റെ സഹായത്തോടെ അമേരിക്കയിൽ Cricket കൂടുതൽ ജനപ്രിയമാകുമെന്ന പ്രതീക്ഷയും പോണ്ടിംഗ് പങ്കുവച്ചു. ഇനി 4 വർഷങ്ങളാണ് മുന്നിലുള്ളത്. അപ്പോഴേക്കും MLC കാരണം US-ൽ Cricket വളർന്നിട്ടുണ്ടാകും. ഒളിമ്പിക്സിൽ Cricket വരുമ്പോൾ അത് ലോകമെങ്ങുമുള്ള കായിക പ്രേമികളെ ഈ ഗെയിം എത്താൻ സഹായിക്കും. ഇത് കായിക ഇനമെന്ന നിലയിൽ Cricket കൂടുതൽ വളരാൻ കാരണമാകുമെന്നും റിക്കി പോണ്ടിംഗ് പറഞ്ഞു. വരുന്ന ഒളിമ്പിക്സിൽ 20-20 ഫോർമാറ്റിലാകും Cricket മത്സരങ്ങൾ നടക്കുക. 124 വർഷമായി Cricket ഒളിമ്പിക്സിൻ്റെ ഭാഗമല്ല. ഇത് ക്രിക്കറ്റിൻ്റെ വളർച്ചയെ കാര്യമായി തന്നെ ബാധിച്ചുവെന്ന് 100% ഉറപ്പിച്ചു പറയാം. കാരണം ലോകമെമ്പാടുമുള്ള മറ്റു എല്ലാ കായിക ഇനങ്ങളും ഒളിമ്പിക്സിൻ്റെ ഭാഗമാണ്. ഒളിമ്പിക്സിൻ്റെ ഭാഗമായാൽ തന്നെ ഒരു കായിക ഇനം വളരാൻ ഏറെ സഹായകരമാണ്. Cricket ഒളിമ്പിക്സിൻ്റെ ഭാഗമായാൽ പല യൂറോപ്യൻ രാജ്യങ്ങളും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും ചൈന അടക്കം Cricket കളിക്കാൻ തുടങ്ങും. കാരണം സ്വർണം നേടുക എന്നൊരു ലക്ഷ്യമാണ് അവർ ക്രിക്കറ്റിലൂടെ കാണുക. ഇങ്ങനെ Cricket വളരാൻ Olympics ഏറെ സഹായിക്കുമെന്ന് ഉറപ്പ് തന്നെ.